ചേച്ചിയെ പ്രതീക്ഷ കൊണ്ട് മാത്രമാണ് വിളിക്കാൻ വന്നത്. ഇത് ഏകദേശം ഇവിടെ ഇത് മേടിക്കണമെങ്കിൽ തന്നെ നമുക്ക് 150 രൂപ വേണം വരും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോ അമ്മച്ചി തന്നു വിട്ടാണ്, ഇതുവരെയായിട്ട് ഓപ്പൺ ചെയ്തിട്ടില്ല. 50 പൗണ്ടിന് 50 പൗണ്ട്, 50 പൗണ്ട്. ആ സാനി ചേച്ചി 100 പൗണ്ട് വിളിച്ചിരിക്കുകയാണ്. 100 പൗണ്ട്. സാനി ചേച്ചി 100 പൗണ്ട് വിളിച്ചിരിക്കുകയാണ്. 100, 110 pound, 150 pound, 150 pound, 160 pound. Mary ചേച്ചി 200 പൗണ്ട്. സാനി ചേച്ചി 200 പൗണ്ട്, 200, 200 പൗണ്ട്. വേറെ ആൾക്കാരെ വിളിക്കാമെന്ന്. 200 pound, 200, 200 pound, 200 pound, 210 pound, 250 pound, 250 pound. എല്ലാവരും കൈ കൊടുക്കുക, കൈ കൊടുക്കുക. സാനി ചേച്ചിക്ക് എല്ലാവരും കൈ കൊടുക്കുക. 250 പൗണ്ട്, 250 പൗണ്ട്. മേരി ചേച്ചി കമാൻ. 250 പൗണ്ട്, 250 പൗണ്ട്, പൗണ്ട്. പുറകിൽ നിന്ന് അവിടുന്ന് വിളിക്കാം. 250. റോബിനെ വിളിക്ക. 250 പൗണ്ട്. മേരി ചേച്ചി കമാൻ. 250 പൗണ്ട്, 250 പൗണ്ട് ഒരു തരം. 250 പൗണ്ട്, 250 പൗണ്ട്. ആർക്കെങ്കിലും വിളിക്കാം. ബിനു ചേട്ടാ 250, 250 പൗണ്ട്, 250 പൗണ്ട് ഒരു തരം. 250 പൗണ്ട് ഒരു തരം. ഇത് മേടിച്ചാൽ നിങ്ങൾക്ക് വർത്തായിരിക്കും കേട്ടോ. കാരണം ഇതെല്ലാം ഒരേ സെയിം കളറാണ്, ഒരേ ഉണക്കാണ്, ഫസ്റ്റ് ക്വാളിറ്റി ആണ്. ഇവിടെ നിങ്ങൾക്ക് ഇത്ര സാധനം മേടിക്കാൻ 150 പൗണ്ട് മിനിമം വേണം. മിനിമം 150 പൗണ്ട് വേണം. നോക്കണ്ട, ഇത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ നോക്കിയാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് എനിക്ക് തരാം. അത്രയ്ക്കും ഗ്യാരണ്ടിയാണ്. 250 പൗണ്ട്, 200. നാരങ്ങാച്ചാറ് 10 പൗണ്ട്, 10 പൗണ്ട്, 20 പൗണ്ട്, 20 പൗണ്ട്, 30 പൗണ്ട്. കൊള്ളാം. 50 പൗണ്ട്, 50 പൗണ്ട്, 50 പൗണ്ട്. ഇനി ആരെങ്കിലും ഉണ്ടോ? 50 പൗണ്ട്, 50 പൗണ്ട്, 20 പൗണ്ട്, 120 പൗണ്ട്, 120, 120 പൗണ്ട്, 120 പൗണ്ട്. ആ ബാക്ക് സൈഡിൽ ഇരിക്കുന്നവരൊക്കെ ഒന്ന് ആഞ്ഞു പിടിച്ചേ. 120 പൗണ്ട്, 120 പൗണ്ട്, 120 പൗണ്ട്, 120 പൗണ്ട്, 120 പൗണ്ട് ഒരു തരം. 120, 120 പൗണ്ട് ഒരു തരം. 120 പൗണ്ട് ഒരു തരം. ചേട്ടാ, ചേട്ടാ വിളിക്ക. മേടിച്ച് മീൻകറി പൗണ്ട്, 30 പൗണ്ട്, 50 പൗണ്ട്. ബാബുചേട്ടൻ 50 pound, 50 pound, 50 pound, 50 pound, 50 pound. കുടംപുളി 50 പൗണ്ട്, 50, 150 പൗണ്ട്, 250 പൗണ്ട് ഒരു തരം.
250 പൗണ്ട് ഒരു തരം. മേരി ചേച്ചി 250 പൗണ്ട്. അതിന് മേലിൽ വിളിക്കാനുണ്ടോ? ഷൈൻ ചേച്ചി 250, 250 പൗണ്ട്, 250 പൗണ്ട്. ഷൈൻ ചേച്ചി വിളിക്കണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക, റീചേട്ടൻ നോക്കണ്ട. 250 പൗണ്ട്, 250 പൗണ്ട്, 250 പൗണ്ട് ഒരു തരം. 250 പൗണ്ട് രണ്ട് തരം. 250 പൗണ്ട് രണ്ട് തരം. ലേലം ഉറപ്പിക്കാൻ പോവാണ്. 250 പൗണ്ട് മൂന്ന് തരം. 250 പൗണ്ട് മൂന്ന് തരം ലേലം ഉറപ്പിച്ചു. മേരി ചേച്ചിക്ക് 250 പൗണ്ട്. എന്തോ ആയിക്കോട്ടെ. 20 പൗണ്ട്, 50 പൗണ്ട്, 50 പൗണ്ട്. റീചേട്ടൻ 50 പൗണ്ട്. ഇടുക്കി കൊണ്ട് എന്തും വിളിക്കാം. റീചേട്ടൻ 50 പൗണ്ട്, 50 പൗണ്ട് ഒരു തരം. 50 പൗണ്ട് ഒരു തരം. 60 പൗണ്ട് ബാബുചേട്ടാ, 60 പൗണ്ട്. എത്രയാ ബാബുചേട്ടാ? ഇവിടെ 60 വിളിച്ചു. 65 pound, 70 pound, 70 pound, 70 pound, 70 pound. ഭാര്യ ചേട്ടനെ വെല്ലുവിളിച്ചു. 70 പൗണ്ട്, 70 പൗണ്ട് ഒരു തരം. 75 പൗണ്ട്, 75 പൗണ്ട്. 100 പൗണ്ട്, 100 പൗണ്ട്. മേരി ചേച്ചി 100 പൗണ്ട്, 100 പൗണ്ട്. ബാക്ക് സൈഡ് ഭയങ്കര സൈലന്റ് ആട്ടോ. ബാക്ക് സൈഡ് ഭയങ്കര സൈലന്റ് ആണ്. 100 പൗണ്ട്, 100 പൗണ്ട്.